പന്നി ഫാമിൽ വൻതോതിൽ ഹോട്ടലുകളിൽ നിന്നുള്ള പ്ലാസ്റ്റിക് മാലിന്യവും കണ്ടെത്തി. അഞ്ച് ഹോട്ടലുകൾക്ക് കാൽ ലക്ഷം രൂപ പിഴയും ചുമത്തി. ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിലെ എടയാർ പന്നി ഫാമിൽ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനം കണ്ടെത്തിയത്. സി സി ടി വി ദൃശ്യങ്ങളും സ്ക്വാഡ് പിടിച്ചെടുത്തു.
ചിറ്റാരിപ്പറമ്പ് എടയാർ പന്നി ഫാമിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് വൻതോതിൽ പ്ലാസ്റ്റിക് മാലിന്യക്കൂമ്പാരം കണ്ടെത്തിയത്. തലശ്ശേരി, പാനൂർ ഭാഗങ്ങളിലെ വിവിധ ഹോട്ടലുകളിൽ നിന്ന് എത്തിച്ച മാലിന്യത്തിലാണ് പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങളും കണ്ടെത്തിയത്. ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷ്യ അവശിഷ്ടങ്ങൾ പന്നിഫാമിലേക്ക് നൽകുന്നതിനൊപ്പം തന്നെ കവറുകളിൽ പ്ലാസ്റ്റിക് മാലിന്യം കൂടി നൽകുന്നതായി കണ്ടെത്തുകയായിരുന്നു. തലശ്ശേരി ചിറക്കരയിലെ പൊന്നം കഫേ, പുതിയ ബസ് സ്റ്റാൻഡിലെ എം ആർ എ കൂൾബാർ, കൂത്തുപറമ്പ് ആറാം മൈൽ, പാനൂരിലെ പൂക്കോം, മമ്പറം പിണറായി റോഡിലെ കമ്പനിമൊട്ട എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒമാസ് റെസ്റ്റോറന്റ് എന്നിവിടങ്ങളിൽ നിന്നാണ് പ്ലാസ്റ്റിക് മാലിന്യവും പന്നിഫാമിലേക്കുള്ള മാലിന്യത്തിനൊപ്പം കടത്തിയത്. ഈ ഹോട്ടലുകൾക്ക് അയ്യായിരം രൂപ വീതം പിഴ ചുമത്തി. പന്നിഫാമിൽ നിന്നും ശേഖരിച്ച തെളിവുകൾക്ക് പുറമെ പ്രസ്തുത ഹോട്ടലിൽ നിന്നും മാലിന്യം തരംതിരിക്കാതെ സൂക്ഷിച്ചതായും സ്ക്വാഡ് കണ്ടെത്തി. പന്നിഫാമിന്റെ വാഹനത്തിലേക്ക് ഭക്ഷണ മാലിന്യത്തിന് പുറമെ പ്ലാസ്റ്റിക് കവറുകളിൽ അജൈവ മാലിന്യങ്ങൾ കയറ്റിവിടുന്ന സി സി ടി വി ദൃശ്യങ്ങളും സ്ക്വാഡ് കണ്ടെത്തി. ക്രിസ് സെബാസ്റ്റ്യന്റെ ഉടമസ്ഥതയിൽ എടയാറിൽ പ്രവർത്തിക്കുന്ന പന്നിഫാമിന്റെ പിറകിലാണ് കെട്ടുകണക്കിന് പ്ലാസ്റ്റിക് മാലിന്യം ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ വർഷം ഇതേ ഫാമിന് മലിനജലം ഒഴുക്കിവിട്ടതിന് സ്ക്വാഡ് കാൽ ലക്ഷം രൂപ പിഴ ചുമത്തിയിരുന്നു. പന്നിഫാമിലേക്ക് അജൈവ മാലിന്യം കൊടുത്തുവിടുന്ന ഹോട്ടലുകളെ കണ്ടെത്തുന്നതിന് ഇരുപതിലധികം ഹോട്ടലുകളിലാണ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തിയത്. Squad leader Bijesh Kathiruru, enforcement officer K R Ajayakumar, P S Praveen, Thalassery, Panoor നഗരസഭകളിലെ health ഇൻസ്പെക്ടർമാർ എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Kannur.